Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഞാനിപ്പോൾ കുറേ ദിവസമായിട്ടോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനപ്പുറമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, മടി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇടാത്തത്. ഇത് പറഞ്ഞാൽ ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവുകയാണ്. പിന്നെ തമിഴ്നാട് വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് പോണതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്നും ഓർത്തിരിക്കാൻ ഉണ്ടാവുമല്ലോ. നമ്മൾ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീടൊക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും കാണാൻ പറ്റുമല്ലോ, നമ്മൾ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ എല്ലാവരും പറഞ്ഞു ലോങ് വീഡിയോ ഇടണം. കുറേ ആൾക്കാരെന്നോട് പറയാറുണ്ട് കേട്ടോ ലോങ് വീഡിയോ ഇടണം, ഇടാതിരിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ ഇടാ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രാവിലെ 6 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഞങ്ങൾ കൈ പിടിച്ചതായിരുന്നു. പിന്നെ എന്താ ഫുഡ് പറഞ്ഞാൽ ഉച്ചക്കത്തേനുള്ള ഫുഡും പിന്നെ രാവിലെ പൊറാട്ടയും പത്തിരിയൊക്കെ അത് മേടിച്ചു കേട്ടോ. അതിക്കുള്ള കറിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങളൊരു ഒഴിഞ്ഞ സ്ഥലമൊക്കെ ആയപ്പോൾ ഒരു പിന്നെ 8 മണി ഒക്കെ ആവാൻ നേരത്ത് പിന്നെ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് അവിടുന്ന് കഴിക്കുകയാണ് കേട്ടോ. കാരണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ, മക്കളൊന്നും കുളിച്ച് ഫ്രഷായിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും അതുപോലെ തന്നെ പൊറാട്ട, പത്തിരി, ചപ്പാത്തി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ചിലവ് കുറച്ച് കുറയ്ക്കാലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡ്, പുറത്തത്തെ ഫുഡ് വലിയ മെച്ചമുള്ളതല്ലല്ലോ. അപ്പോൾ പിന്നെ മാക്സിമം നമ്മൾ വീട്ടിലത്തെ ഫുഡ് തന്നെ ആക്കാൻ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് പിന്നെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ 6-ാം തീയതി കേട്ടോ. 6-ാം തീയതിയാണ് പോണത്. 7-ാം തീയതിയാണ് കല്യാണം കേട്ടോ. ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ തലേന്ന് പോയിട്ട് പിന്നെ എന്താ ആതിരപ്പള്ളി വഴി അങ്ങനെയാണ് കേട്ടോ പോണത്. നമ്മൾ കറക്റ്റ് റൂട്ടൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം എനിക്കറിയില്ല. ആതിരപ്പള്ളി എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പോണത് കേട്ടോ. അവിടെ കണ്ടിട്ട് അങ്ങനെ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. പിന്നെ വേറെ പൊള്ളാച്ചി വഴി, പാലക്കാട് പൊള്ളാച്ചി അങ്ങനെയും പോവാം കേട്ടോ. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ അങ്ങനെ പോരാന്നും പറഞ്ഞു. ഇത് കൂടെ പിന്നെ പോകുമ്പോഴും പോവാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കല്യാണം ആരുതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെയൊക്കെ ഒരു ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇവിടെ JCB വർക്കാണ്. അപ്പോൾ അവരെ വീടൊക്കെ പിന്നെ പാലക്കാടാണ്. ഇപ്പോൾ അവിടുന്ന് പിന്നെ ഇപ്പോൾ എന്താ വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് താമസം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏട്ടനെ ഉണ്ണി എന്ന് പറയാം കേട്ടോ ഓനെ. അപ്പോൾ ഓന് ഇവിടെയാണ് വർക്കൊക്കെ ചെയ്യണത് കേട്ടോ. JCB വർക്കൊക്കെ ഇവിടെയാണ് ചെയ്യണത്. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം കൂടെ ചെന്നിട്ട് ഞങ്ങൾക്ക് മക്കൾക്കൊക്കെ ഒന്ന് ചായ കുടിക്കണം എന്നിട്ട് അവിടുന്ന് ചായ കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചായ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, വെറും കടി മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാനിങ്ങനെ രാവിലത്തെ ഒരു ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ദൂരം കൂടെ പോന്നപ്പോൾ ഒരു കട കണ്ടപ്പോൾ അവിടെ കയറിയതായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം പോയപ്പോൾ ഇതൊക്കെ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. ഡ്രീം വേൾഡൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് നിന്നിങ്ങനെ ഞങ്ങൾ നോക്കി കണ്ടു കേട്ടോ. ഉള്ളിലൊന്നും കയറിയിട്ടില്ല. നല്ല ഫീസാണ് തോന്നുന്നു കേട്ടോ. വലിയ ആൾക്കാർക്ക് 900, ചെറിയ ആൾക്കാർക്ക് കുട്ടികൾക്ക് പിന്നെ 500 600 അങ്ങനെയൊക്കെയാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ കയറിയിട്ടൊന്നുമില്ല, പുറത്തുനിന്നൊക്കെ കണ്ടിട്ട് അങ്ങനെ പോന്നു. ഇപ്പോൾ പൊതുവേ കുറവാണ് തോന്നുന്നു കേട്ടോ തിരക്ക്. ഇവിടെ വലിയ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് തുമ്പനൂർ മൊഴി പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഇത് ഇവിടെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പാർക്കും പിന്നെ ഒരു വെള്ളച്ചാട്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയും തന്നെ കുട്ടികളും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, വിസിറ്റേഴ്സൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവരെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും വന്നിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് ദൂരമൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ പാർക്കും കണ്ടോ. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാർക്ക് മോഡൽ ഈവനിങ് ടൈമിലൊക്കെ വരികയാണെങ്കിൽ നല്ല ഭംഗിയാവും കേട്ടോ. ഈ സമയത്ത് ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, തണലൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു തൂക്കുപാലം കൂടെ ഉണ്ട്. അവിടെ കയറുമ്പോൾ കുറച്ച് വെയിലാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ വരുമ്പോൾ അതൊരു വൈബാവും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും സംഭവങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇവർ നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ കുരങ്ങന്മാർ. അപ്പോൾ അവരെ നല്ലോണം സൂക്ഷിക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് അവരെ കണ്ടപ്പോഴേ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. പിന്നെ നടന്നിങ്ങനെ പോണതിൻ്റെ ഇടയിൽ ശ്രീലുമോളൊന്ന് കാല് തെറ്റി വീണു കേട്ടോ. അവൾ സ്റ്റെപ്പ് കയറിയതാണ്. സ്റ്റെപ്പ് നേരെ താടി കുത്തി. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തൊലി പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് ഞാൻ അവളങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ലച്ചുമോളാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്, വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ തൂക്കുപാലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ പൊതുവേ മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ് കേട്ടോ. വെള്ളം കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. എന്നാൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ കണ്ടോ തൂക്കുപാലം. ഇത് നല്ല ഉറപ്പുണ്ട് തോന്നുന്നു കേട്ടോ. അത് വല്ലാതെ അങ്ങോട്ട് കുലുങ്ങണില്ല. മറ്റത് ഞങ്ങളിവിടെ എവിടെയോ പാണക്കാടോ അവിടെ എവിടെയോ പോയെന്ന് ഭയങ്കര കുലുങ്ങലായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു, ഷെയ്ക്ക് ഇങ്ങനെ ആകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇത് പക്ഷേ അത്ര തന്നെ അല്ല, എന്നാലും ഉണ്ട്. പക്ഷേ പേടിക്കാനും മാത്രമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറിയപ്പോൾ ഒന്നിങ്ങനെ അങ്ങോട്ട് ഷെയ്ക്കായി, അപ്പോൾ ഒന്ന് പേടിച്ചു കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതാ കണ്ടോ, നല്ല സേഫ്റ്റി ഉണ്ട് കുട്ടികൾക്കൊക്കെ പോകുമ്പോൾ. എന്താ അപ്പുറം ഇപ്പുറമൊക്കെ ഗ്രില്ലിട്ട പോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ, അത് മസ്റ്റാണല്ലോ, എവിടെ പോകുമ്പോഴും ഫോട്ടോസും വീഡിയോസൊക്കെ മസ്റ്റാണല്ലോ. അപ്പം ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, സൂപ്പറാണ്. പാറക്കെട്ടുകൾ ആണ് നിറയെ. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ ശരിക്ക് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. അതാ കണ്ടോ, പാറക്കെട്ടുകളാണ് നിറയെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അധികം നേരമൊന്നും നിൽക്കില്ല, കാരണം വെയിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അവിടെ അപ്പുറ ഭാഗം പിന്നെ പാലത്തിൻ്റെ അങ്ങേ ഭാഗത്തേക്ക് പിന്നെ വേറെ ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. അവിടെ പിന്നെ വെള്ളത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മക്കളെയും കൊണ്ടൊന്നും അങ്ങോട്ട് പോയില്ല കേട്ടോ, കാരണം അവർ വെള്ളത്തിലിറങ്ങും. അപ്പോൾ പിന്നെ അങ്ങോട്ട് ടിക്കറ്റ് എടുത്തൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിക്ക് വന്നു. പാർക്കിക്ക് പോരുന്നൊരു സ്ഥലത്ത് ഇതാ കണ്ടോ, അങ്ങനെ ഷട്ടർ മാതിരി വെള്ളത്തിൻ്റെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഞാനത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമുക്ക് കോപ്പി റൈറ്റ് എങ്ങാനും വന്നാലോ വിചാരിച്ചിട്ട് ഞാനതൊന്നും ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കുട്ടികളെ പാർക്ക് പോലെയാണ് കേട്ടോ. ഇവിടെ പാർക്കിൽ എന്താ കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്തേക്കൊക്കെ വരുന്നത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
ഇത് പിന്നെ പാർക്കിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് തന്നെ ഒരു വ്യൂ പോയിൻ്റ് പോലെ കേട്ടോ. ഇവിടെ നിന്നിട്ട് ആ സീനറി തന്നെ നമുക്ക് ആ പാലവും സംഭവങ്ങളൊക്കെ കാണാം. അതിൻ്റെ മുകളിലേക്കും തന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെയും പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അതാ കണ്ടോ, ഇവിടുന്ന് കുറേ ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറേ നല്ല വെള്ളം കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാവും കേട്ടോ. അതാ കണ്ടോ, നമ്മളാ കയറി നിന്ന പാലാണ് ആ കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് പോന്നു കേട്ടോ. കുട്ടികൾ പാർക്കിൽ നിന്ന് പോരുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെ വലിച്ചു പോകുന്നതാണ്, വേറെ സ്ഥലങ്ങൾ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് പോരുന്ന യാത്രകളൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ. ഇതും തന്നെ ഞങ്ങൾ പോരുന്ന വഴിക്കെന്ന് കണ്ടതാണ് കേട്ടോ. ആതിരപ്പള്ളിയിലുള്ള എന്താ സിൽവർ സ്റ്റോം കണ്ടോ, വാട്ടർ തീം പാർക്ക്. മൊത്തത്തിൽ വാട്ടറാണ് കേട്ടോ ഇവിടെ മൊത്തം ഞങ്ങൾ കണ്ടത്. അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇവിടെയും തന്നെ ഞങ്ങൾ കയറിയിട്ടൊന്നുമില്ല, പുറത്തുനിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോരുക ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ പോരിയിരുന്നു കേട്ടോ. അപ്പം കണ്ടതാണിത് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ കുറേ മരങ്ങൾ കണ്ടാൽ തോന്നുന്നു തെങ്ങാണ്, പക്ഷേ തെങ്ങല്ല ഇത് സംഭവം. ഇതിൻ്റെ കായ ഉപയോഗിച്ചിട്ടാണ് പാം ഓയിൽ ഉണ്ടാക്കണത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ ഏട്ടൻ. അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു സൈഡിലായിട്ട്. പിന്നെ ഞങ്ങൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അവിടെ തന്നെ വേറൊരു പിന്നെ ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വണ്ടി നിർത്തിയത് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഞങ്ങളും നിർത്തി കേട്ടോ. അപ്പോൾ ഫുഡ് നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ. ഇത് ഞങ്ങൾ നിർത്തിയതൊരു പുഴേൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ വാഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വെള്ളം വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാമല്ലോ വിചാരിച്ചിട്ടേ, വാഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ അവിടെ നിന്ന് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ സൈഡിലായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നും നിന്നും ഒക്കെ ഫുഡ് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ, വൈബും ടേസ്റ്റും ഒക്കെ പാടായിട്ടേ. അപ്പം എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ആതിരപ്പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും തന്നെ ഞാൻ യാത്രേൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കറക്റ്റ് അവിടെ എത്തിയിട്ടുള്ള വീഡിയോസാണ് കേട്ടത്. കയറുന്ന എൻട്രൻസാണ് കേട്ടത്. അപ്പോൾ അവർ രണ്ടാൾക്കാർ പിന്നെ വണ്ടി നിർത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ആരൊക്കെയാണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ നമ്മുടെ ഊട്ടി ട്രിപ്പ് കണ്ടവർക്കൊക്കെ അറിയണുണ്ടാവും. അവർ തന്നെയാണ് കേട്ടോ ഞങ്ങളെ കൂടെ പോന്നിട്ടുള്ളത്. മാമേൻ്റെ മോനും അതുപോലെ തന്നെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോനുമാണ് കേട്ടോ പോന്നിട്ടുള്ളത്, അവരുടെ ഫാമിലി. അങ്ങനെ ഞങ്ങളിതാ കണ്ടോ കയറാൻ നിൽക്കുകയാണ്. ഇതിന് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഏട്ടനൊക്കെ അങ്ങനെ വന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇതാ കണ്ടോ, ഇത് ട്രെയിന് പോണ സംഭവമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ട്രെയിനിൻ്റെ സംഭവങ്ങളൊന്നും ഞാൻ അവിടെ കണ്ടില്ല. അതെന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ അതോ എനിക്ക് നിശ്ചയമില്ല കേട്ടോ. എന്തോ ഞാനവിടെ കണ്ടില്ല.
അതിങ്ങനെ നടന്ന് കുറച്ച് താഴത്തേക്കും കൂടെ കുറച്ചുകൂടെ പോകാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് കൊണ്ടുപോകണ സീസൺ സമയം കൂടിയാണല്ലോ. അപ്പോൾ ആ സമയത്ത് കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതിങ്ങനെ ഇതുപോലെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നടന്നിട്ട് അങ്ങോട്ട് എത്താത്തത് കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് കയറുമ്പോഴാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അതാ കണ്ടേ, അവസാനം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരം നടന്നിട്ടാണെങ്കിലും കണ്ടോ, നല്ല സൂപ്പർ സ്ഥലം.
എന്താ?
ഇതിന് ചെറിയ സ്പേസ് അല്ലേ? മഴക്കാലല്ലേ ഇതുകൊണ്ട് മഴ ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല.
മൊത്തം ഉണ്ടാവും, ഇത് മൊത്തം വെള്ളം വരും, മൊത്തം ചാടും.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തോന്നി അതന്നെയായിരുന്നു നല്ലതെന്ന്. കാരണം കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ പേടിയാണ് കേട്ടോ, വെള്ളത്തിക്കല്ലേ പോണത്. അപ്പം പിന്നെ ഇത്രയും മതിയെന്ന് വിചാരിച്ചു. എന്നാൽ തന്നെ ജാനു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. വെള്ളത്തിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് പിന്നെ അവസാനം കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് അവളെ അവിടെ ഇറക്കി കേട്ടോ. ചെക്കന്മാരും തന്നെ അവിടുന്ന് മീനൊക്കെ പിടിക്കാൻ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ അവിടെയും തന്നെ കുരങ്ങന്മാർ ശല്യമുണ്ട് കേട്ടോ. കുരങ്ങന്മാർ കണ്ണൻ്റെ അടുത്തേക്കേറ്റൊന്ന് ചാടിയെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ വെള്ളം ഷൂസ് ഇട്ടുങ്ങാണ്ട് വെള്ളത്തേക്ക് ചാടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഓൻ്റെ ഷൂസും നനയുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ യാത്രകളൊന്നും എടുത്തിട്ടില്ല. അത് നമ്മൾ അവിടെ കല്യാണത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വാൽപ്പാറ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് റൂമൊക്കെ സെറ്റാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ കല്യാണ ചെക്കൻ്റെ വീട്ടിലേക്കല്ല കേട്ടോ, അത് ഓഡിറ്റോറിയമാണ്. വീട് കുറച്ചുകൂടെ അപ്പുറത്താണ് കേട്ടോ. വീടൊക്കെ പിന്നെ ചെറിയ ചെറിയ വീടുകളാണ്. അപ്പോൾ പിന്നെ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ഈ മുന്നത്തെ വരിയിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നമ്മുടെ ചേലോടുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ JCBയിലാണ് വർക്ക് എന്ന്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. ഇതാ ഈ വൈറ്റ് ഷർട്ടാണ് കേട്ടോ ചെക്കന് ഉണ്ണി. അപ്പം നമ്മളറിയണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ചെക്കൻ്റെ പെങ്ങളും പിന്നെ വേറെ ആരൊക്കെയോ ആണ് ഡാൻസൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പൊതുവേ കുറച്ച് ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ മുത്തശ്ശി നല്ല ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടും മുപ്പത്തി നല്ല കളിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ നാട്ടിലത്തെ പോലെ തന്നെ കേക്ക് കട്ടിങ്ങും സംഭവങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവൻ്റെ അനിയത്തീൻ്റെ കല്യാണവും പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ആർക്കും അങ്ങനെ പോകാനൊന്നും പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിനെന്തായാലും വിളിച്ചപ്പോൾ പിന്നെ പോകാൻ ഇതിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് കയറി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഇപ്പോൾ സമയം ഒരു 9:30 10 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ പോയിട്ട് പെട്ടെന്ന് കിടക്കാമെന്നുള്ള രീതിയിൽ പിറ്റേന്ന് രാവിലെ കല്യാണമാണല്ലോ, അപ്പോൾ പിന്നെ രാവിലെ എണീക്കും വേണമല്ലോ. അപ്പം പിന്നെ വേഗം കഴിച്ചിട്ട് അങ്ങനെ പോവാ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഷിജിയേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ഷിജിയേട്ടൻ ഫുള്ള് ട്രോളാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഇല മൊത്തം കവർ ചെയ്താണ് കേട്ടോ മൂപ്പര് എടുക്കണത്. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ വീഡിയോസൊന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നേരെ കടന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമ്മുടെ പാർട്ട് 2 ആയിട്ട് ഞാൻ വരാം. ഇതൊന്നിച്ചാകുമ്പോൾ എല്ലാവർക്കും ബോറടിക്കേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.